I Q Plus Interior and Electronics.
ഷൊർണൂരിൽ revenue വകുപ്പ് പിടിച്ചിട്ട ടോറസ് ലോറികൾ നാല് ദിവസത്തോളമായി റെയിൽവേ സ്റ്റേഷന് മുമ്പിലെ ബൈപ്പാസ് റോഡിൽ. സബ് കളക്ടർ നിയമ നടപടികളുടെ ഭാഗമായി പിടിച്ചിട്ടിരിക്കുന്ന ലോറികളാണ് നിർത്തിയിട്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ ടൈൽ പതിച്ച് നിർമ്മിച്ച വീതി കുറഞ്ഞ പാതയിലാണ് ലോറികൾ. റവന്യൂ വകുപ്പ് പിടികൂടി ഷൊർണൂർ പോലീസിന് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വാഹനങ്ങളാണിത്. നാല് ദിവസമായി കിടക്കുന്ന സ്ഥലത്ത് രണ്ട് ബസ്സുകൾക്ക് കടന്നു പോകാനാവാറില്ല. പലപ്പോഴും ഗതാഗത തടസ്സമുണ്ടാകുന്നതായും പരാതിയുണ്ട്. റവന്യൂ വകുപ്പ് പിടിച്ചെടുത്ത ലോറികൾ പിഴ ഈടാക്കി അടുത്ത ദിവസം നീക്കം ചെയ്യുമെന്ന് ഇൻസ്പെക്ടർ വി രവികുമാർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.